Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ലഞ്ചിന് കുറച്ച് കറികൾ തയ്യാറാക്കാം. നമ്മൾ പരിപ്പും തക്കാളിക്ക പച്ചടിയും ഒരു മുട്ട റോസ്റ്റും ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്ക് പരിപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പപ്പടമാണ് പൊതുവേ നമ്മൾ കൊടുക്കാറുള്ളത്. അങ്ങനെ പപ്പടം ഹെൽത്തിനൊക്കെ വലിയ പ്രശ്നമുള്ളതാണ്. ഗ്ലൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്കൊക്കെ പപ്പടം അധികം കൊടുക്കില്ല. അപ്പോൾ നമ്മൾ പരിപ്പും കൂടെ കൊടുക്കാതാവും. പരിപ്പും നെയ്യും ഒഴിച്ചും കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചടി, തക്കാളിക്ക പച്ചടി നല്ല ടേസ്റ്റാണ്. പച്ചടിയും കൂട്ടി പരിപ്പ് കഴിക്കുമ്പോൾ ഏറെ പരിപ്പും കഴിക്കും. കുട്ടികൾക്കത് നല്ലതുമാണ് ദേഹത്തിന്. പപ്പടം അധികം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പച്ചടി ചേർത്ത് പരിപ്പ് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് ചോറും പരിപ്പും പച്ചടിയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം നമുക്കിത് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് വറുത്തെടുത്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. നമ്മൾ ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഉണ്ടാവും. ഒരു ഗ്ലാസും മുക്കാൽ ഗ്ലാസും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒരു വിസിൽ കയറ്റിയതിന് ശേഷം കുറച്ച് നേരം സിമ്മിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർക്കാം. ഇതിൻ്റെ അരപ്പ് തേങ്ങയും ജീരകവും ചുവന്നുള്ളിയാണ്. അപ്പം നമുക്ക് നല്ലപോലെ അരച്ച് അരപ്പും ചേർക്കാം. നമുക്ക് പരിപ്പിനാണെങ്കിൽ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയുമാണ്. മഞ്ഞപ്പൊടിയും ചേർക്കുന്നുണ്ട്. നമുക്കിതിനും മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. പച്ചടിക്കും മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം അരപ്പ് ചേർക്കാം. അരപ്പും ചേർത്ത് നമുക്ക് ഇതിന് തൈരും ചേർക്കാം. തൈര് ചേർക്കാൻ പാടില്ലാത്തവർക്ക് നമുക്ക് മാങ്ങയുടെ പുളി വേണമെങ്കിലും ചേർക്കാം. തക്കാളിക്കയുടെ കൂടെ മാങ്ങയും വേവിച്ചെടുത്താൽ മതിയാകും. ഇതിവിടെ നമ്മൾ പിന്നെ തൈരാണ് ചേർക്കുന്നത്. നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ചെറിയ മധുരവും പുളിയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും പരിപ്പിൻ്റെ കൂടെ കഴിക്കുമ്പോൾ. ഇനി ആറുമ്പോൾ നമുക്ക് തൈര് ചേർക്കാം. നമുക്കിനി പരിപ്പിനും അരപ്പ് ചേർക്കാം. പരിപ്പിനും അരപ്പെന്ന് പറയുന്നത് തേങ്ങ, ജീരകം, വെളുത്തുള്ളിയാണ്. അത് നല്ലപോലെ അരച്ച് അതും ചേർക്കാം. നല്ലപോലെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഉടച്ച്. ചിലവർ പരിപ്പിന് കടു താളിക്കയില്ല, കുറച്ച് നെയ്യ് ചേർക്കത്തേ ഉള്ളൂ. അങ്ങനെ ചെയ്താലും നല്ലതാണ്. അരപ്പും ചേർത്തിട്ട് കടു താളിക്കുന്നതിന് പകരം കുറച്ച് നെയ്യ് ചേർക്കും. അത് നല്ല ടേസ്റ്റാണ്. കറിവേപ്പിലയും ചേർത്ത് നമുക്ക് അരപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ.
പച്ചടി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്, കുറച്ച് വറ്റി വരണം. നമ്മൾ കടുകും താളിക്കുമ്പോൾ എല്ലാത്തിനും കൂടി ചേർത്ത് താളിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ പിന്നെ കുറച്ച് കടുവും താളിക്കാം. നമ്മുടെ പച്ചടി കുറച്ചും കൂടെ ഒന്ന് വറ്റി വരണം. നമുക്കൊരു മുട്ട റോസ്റ്റും കൂടെ തയ്യാറാക്കാം. നമുക്കിവിടെ നാടൻ മുട്ടയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കത് കുക്കറിൽ പെട്ടെന്ന് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയെടുത്തിട്ട് നമ്മൾ ചെറിയ ഉള്ളി, വലിയ ഉള്ളിയായാലും സവാളയായാലും കുഴപ്പമില്ല, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇത് മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ടാണ്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മുട്ട റോസ്റ്റും കൂടെ തയ്യാറാക്കാം. നമ്മുടെ പച്ചടിയുടെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് തൈരും ചേർക്കാം. തൈരും ചേർത്ത് നമുക്ക് കടുക് താളിച്ചതും കൂടെ ചേർക്കാം. കടുക് താളിച്ചതും ചേർത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഉപ്പൊക്കെ നോക്കാം.
പച്ചടിയും റെഡിയായിട്ടുണ്ട്. നമ്മുടെ പരിപ്പും റെഡിയായിട്ടുണ്ട്. നമ്മുടെ മുട്ട റോസ്റ്റും റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികൾക്കും വളരെ ഇഷ്ടമായിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.